യെസ്, അപ്പോൾ നമ്മൾ നിയമസഭയുടെ കാര്യം പറഞ്ഞെങ്കിൽ പാർലമെന്റിലും കണ്ടത് സമാനതകളില്ലാത്ത നാടകീയ രംഗങ്ങളായിരുന്നു ഇന്നലെ.
അപ്പോൾ ഇന്നും പാർലമെന്റ് പ്രക്ഷുബ്ധമാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
ഇന്നലെ എംപിമാരുടെ സസ്പെൻഷൻ അടക്കമുണ്ടായിരുന്നു. അപ്പോൾ ഈ സസ്പെൻഷനിലും രാഹുൽ ഗാന്ധിയെ സഭയിൽ സംസാരിക്കാൻ അനുവദിക്കാത്തതിലും പ്രതിഷേധം ശക്തമാക്കാനാണ് ഇന്ന് പ്രതിപക്ഷത്തിന്റെ തീരുമാനം.
അതേസമയം രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ലോക്സഭയിൽ മറുപടി നൽകുന്നുണ്ട്.
ഇന്ത്യ US വ്യാപാര കരാറിൽ വ്യക്തത വരുത്തണമെന്നാവശ്യപ്പെട്ടും പ്രതിപക്ഷം പാർലമെന്റിൽ പ്രതിഷേധിക്കും. യെസ്, PR Aravind ഉണ്ട് വിവരങ്ങൾ നൽകാനായി ഡൽഹിയിൽ നിന്ന്. അരവിന്ദ്, good morning. നമ്മൾ ഇന്നലെ കണ്ടതാണ് പാർലമെന്റിൽ വളരെ ശക്തമായ പ്രതിപക്ഷ പ്രതിഷേധമടക്കം ഒടുവിൽ എംപിമാർക്ക് സസ്പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ കണ്ടതാണ്. അപ്പോൾ ഇന്നും പാർലമെന്റ് സമ്മേളനത്തിലേക്ക് വരുമ്പോൾ കാര്യങ്ങൾ അങ്ങനെ തന്നെ തുടരാനുള്ള സാധ്യതയാണ്. പ്രധാനമന്ത്രി നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള നന്ദി പറയേണ്ടതുണ്ട്, മറുപടി പറയേണ്ടതുണ്ട്. അതിനുപോലും അനുവദിക്കില്ല എന്ന് കോൺഗ്രസ് പറയുമ്പോൾ വലിയ പ്രതിഷേധം ഉയർത്താനുള്ള ഒരു സാധ്യത തന്നെ കാണുന്നുണ്ട്. അപ്പം തന്നെ US വ്യാപാര കരാറുമായി ബന്ധപ്പെട്ടുള്ള വ്യക്തത ഇതുവരെ രാജ്യത്തിന് കിട്ടിയില്ല. അതടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് പാർലമെന്റിൽ പ്രതീക്ഷിക്കണം.
ജിൽസു സേഫി, ഗുഡ് മോർണിംഗ്. എന്തായാലും വലിയ പ്രതിഷേധം ഇന്നും പാർലമെന്റിൽ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രധാനമായും മൂന്ന് വിഷയങ്ങൾ ഉയർത്തിയായിരിക്കുമെന്ന് പ്രതിപക്ഷം പാർലമെന്റിൽ പ്രതിഷേധിക്കുക. അതിൽ ഏറ്റവും പ്രധാനം രാഹുൽ ഗാന്ധിയെ സഭയിൽ സംസാരിക്കാൻ അനുവദിച്ചില്ല എന്നതാണ്. കഴിഞ്ഞ ദിവസമാണ് മുൻ കരസേനാ മേധാവി MM നരവനെയുടെ പുസ്തകവുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ രാഹുൽ ഗാന്ധി സഭയിൽ ഉയർത്തിയത്. പിന്നാലെ ഭരണപക്ഷം ഇതിനെ തടസ്സപ്പെടുത്തുകയായിരുന്നു. രാഹുൽ ആവർത്തിച്ച പരാമർശങ്ങൾ ഉന്നയിക്കാൻ ശ്രമിച്ചെങ്കിലും ഒരു തരത്തിലും രാഹുലിനെ മുന്നോട്ട് പോകാൻ അനുവദിച്ചില്ല. കഴിഞ്ഞ 2 ദിവസമായി സമാനമായ കാഴ്ചകളാണ് കാണുവാൻ സാധിച്ചത്. ഇന്നലെ വലിയ പ്രതിഷേധം, കാരണം രാഹുലിനെ അവഗണിച്ചുകൊണ്ട് മറ്റ് സഭാംഗങ്ങളെ സംസാരിക്കാൻ വിളിച്ചതോടുകൂടി തന്നെ വലിയ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് പ്രതിഷേധമുയർന്നു. ആ പ്രതിപക്ഷ അംഗങ്ങൾ പേപ്പറുകളടക്കം കീറി ആ സ്പീക്കറുടെ ചെയറിലേക്ക് എറിയുന്നതും നമ്മൾ കണ്ടു. 8 എംപിമാർക്ക്, പ്രതിപക്ഷ എംപിമാർക്കാണ് നിലവിൽ ആ സസ്പെൻഷൻ നൽകിയിരിക്കുന്നത്. ഇതിലും ശക്തമായ പ്രതിഷേധം നടത്തുവാൻ തന്നെയാണ് പ്രതിപക്ഷം തീരുമാനിച്ചിരിക്കുന്നത്. പാർലമെന്റ് ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ 10:30 പാർലമെന്റ് കവാടത്തിന് മുന്നിൽ പ്രതിപക്ഷ എംപിമാർ പ്രതിഷേധിക്കും. 7 കോൺഗ്രസ് എംപിമാർക്കും 1 CPM എംപിക്കുമാണ് ഇപ്പോൾ ആ സസ്പെൻഷൻ നൽകിയിരിക്കുന്നത്. ഈ പാർലമെന്റ് ഈ ബജറ്റ് സമ്മേളന കാലയളവിൽ അവർക്ക് ഈ സഭാ നടപടികളിൽ പങ്കെടുക്കുവാൻ സാധിക്കില്ല. പക്ഷേ തങ്ങളെ എത്രത്തോളം അടിച്ചമർത്തിയാലും തങ്ങളുടെ പ്രതിഷേധം തുടരും, തങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം തുടരുമെന്ന് തന്നെയാണ് എംപിമാർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ പ്രതിഷേധത്തിന് പിന്നാലെ പാർലമെന്റിനകത്തും ശക്തമായ പ്രതിഷേധം ഉയർത്തുവാൻ തന്നെ എംപിമാർ തീരുമാനിച്ചിട്ടുണ്ട്. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിലെ നന്ദിപ്രമേയ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. രാഹുൽ ഗാന്ധിക്ക് സംസാരിക്കാൻ അവസരം നൽകിയെങ്കിലും അതിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ചർച്ച കാര്യമായി തന്നെ മുന്നോട്ട് പോയിട്ടില്ല. ഇന്നാണ് പ്രധാനമന്ത്രി ഇതിൽ മറുപടി നൽകേണ്ടത്. അതെങ്ങനെയാണ് ആ ഒരു സാഹചര്യം? കാരണം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് വലിയ പ്രതിഷേധം ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ എങ്ങനെയാണ് പ്രധാനമന്ത്രിയുടെ മറുപടി അടക്കം മുന്നോട്ട് പോവുക എന്നതാണ് ഏറെ ശ്രദ്ധേയമെന്ന് പറയുന്നത്. ഇതുകൂടാതെ തന്നെ ഇന്ത്യ US വ്യാപാര കരാറിലും ശക്തമായ പ്രതിഷേധം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. പ്രധാനമന്ത്രി രാജ്യത്തെ വിറ്റു, അത് അമേരിക്കയ്ക്ക് വിറ്റു എന്ന പരാമർശമാണ് ഇന്നലെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ അടക്കം ഭാഗത്തുനിന്നുണ്ടായത്. ഇതിലൊരു കൃത്യമായ വ്യക്തത വരണം. അതുപോലെ തന്നെ കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ ഈ വിഷയത്തിൽ ഒരു പ്രസ്താവന നടത്തണമെന്ന ആവശ്യം കൂടി ഇപ്പോൾ ആ പ്രതിപക്ഷം ഉന്നയിച്ചിട്ടുണ്ട്.
പീയൂഷ് ഗോയൽ ഇന്ന് രാജ്യസഭയിലോ ലോക്സഭയിലോ ഇതുമായി ബന്ധപ്പെട്ട പ്രസ്താവന നടത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. പക്ഷേ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് വലിയ പ്രതിഷേധം ഉണ്ടാകും. കാരണം രാഹുൽ കൃത്യമായി ഉയർത്തിയ വിഷയം, കാരണം ഇന്ത്യ ചൈനയുമായി ബന്ധപ്പെട്ട സംഘർഷങ്ങളെക്കുറിച്ചുള്ള വിഷയങ്ങൾ അത് രാജ്യത്തെ ജനങ്ങൾ അറിയേണ്ട വിഷയമാണ്. ഇത്തരത്തിൽ പ്രധാനമന്ത്രിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും നിസ്സഹായത, കാരണം 2020 ഓഗസ്റ്റ് 31-ന് ചൈനീസ് ടാങ്കറുകൾ ഇന്ത്യയിലേക്ക് വന്നപ്പോൾ കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകാൻ കേന്ദ്ര സർക്കാർ വിസമ്മതിച്ചു എന്നതാണ് ഈ പുസ്തകത്തിൽ പരാമർശിച്ചതായി ചില ആർട്ടിക്കിളിലും റിപ്പോർട്ടുകളിലും ഉണ്ടായിരുന്നത്. ഇക്കാര്യങ്ങൾ കൃത്യമായി രാജ്യത്തെ ജനങ്ങൾ അറിയണം. ആ ചില വരികൾ മാത്രമാണ് താൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. തന്റെ ലോക്സഭാ പ്രതിപക്ഷ നേതാവെന്ന അധികാരത്തിന് മേലുള്ള കടന്നുകയറ്റമാണ് ഇപ്പോൾ സ്പീക്കറുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നെന്ന വിമർശനം കൂടി രാഹുൽ ഗാന്ധി ഉന്നയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് രാഹുൽ ഗാന്ധി സ്പീക്കർക്കും കത്തയച്ചു. എന്തായാലും ഇന്ന് സഭാ നടപടികൾ ആരംഭിക്കുമ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവും. അതിനു മുമ്പ് ആ പാർലമെന്റ് കവാടത്തിലും പ്രതിപക്ഷ അംഗങ്ങൾ പ്രതിഷേധിക്കും. സൈഫുൽ ജിൽസി.
യെസ്, അപ്പോൾ ഇന്നിപ്പോൾ പാർലമെന്റ് പ്രക്ഷുബ്ധമാകും. പലതരത്തിലുള്ള കാര്യങ്ങൾ അവിടെ പ്രതിപക്ഷത്തിന് ചൂണ്ടിക്കാണിക്കാനുണ്ട്. അപ്പം ഇന്ത്യ US വ്യാപാര കരാർ അത് ഇതുവരെയും ഒരു വ്യക്തതയില്ലാത്തൊരു സംഗതി കൂടിയാണ്.
ഇന്ത്യ US വ്യാപാര കരാർ ജിൽസി കൃത്യം PM Shri പോലെ തന്നെയാണ്. നമ്മൾ അമേരിക്കക്ക് മുന്നിൽ മുട്ടുമടക്കില്ല, തിട്ടൂരങ്ങൾക്ക് വഴങ്ങില്ല എന്നൊക്കെ പുറത്ത് പറയും. എന്നിട്ട് നൈസായിട്ടൊരു ഡീൽ ഉണ്ടാക്കുകയും ചെയ്ത് ആരെ അറിയിച്ചതുമില്ല.
എന്നിട്ട് പതിയെ പോയി.
ഏത് അമേരിക്കക്ക് വഴങ്ങാതെ നമ്മൾ ചൈനയുമായി ഡീൽ ഉണ്ടാക്കി നമ്മൾ പുതിയ എന്താ പറയുക, പുതിയ ശക്തി ഉണ്ടാക്കുന്നു എന്നൊക്കെ പറയുമ്പോഴും പുതിയൊരു ഡീൽ അവിടെ അരങ്ങിൽ അണിയറയിൽ ഒരുങ്ങുന്നുണ്ടായിരുന്നു.
അതെ, പക്ഷെ എന്താണ് ഈ ഡൊണാൾഡ് ട്രംപ് പറയുന്നതിന്റെ വാസ്തവം? അങ്ങനെ ഒരു കരാറുണ്ടെങ്കിൽ അതിൽ എന്തൊക്കെയാണ് അതിന്റെ വ്യവസ്ഥകൾ? ഇന്ത്യ പൂർണ്ണമായി കീഴടങ്ങിക്കൊണ്ടാണോ റഷ്യയിൽ നിന്ന് ഇനി എണ്ണ വാങ്ങില്ലേ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് മറുപടി ലഭിക്കേണ്ടതുണ്ട്. അതിനുള്ള പോരാട്ടം കൂടിയാണ് കോൺഗ്രസ് ഇന്ന് പാർലമെന്റിൽ നടത്തുന്നത്.
എന്നുവെച്ചാൽ മത്സ്യമേഖലയും മറ്റു മേഖലകളെയും ഒക്കെ ഏതർത്ഥത്തിലാണ് ഇത് ബാധിക്കാൻ പോകുന്നത് എന്നതിലൊക്കെ വലിയ ആശങ്കയുണ്ട്.
തീർച്ചയായിട്ടും കാർഷിക രംഗത്തെയും.
അപ്പോൾ പ്രതിപക്ഷത്തിന് വലിയ ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് വാണിജ്യമന്ത്രിയും പ്രധാനമന്ത്രിയും ഉത്തരം നൽകേണ്ടി വരും.